ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഇരുപത്താറാം തീയതി മൂന്നാം മൂന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ പണിക്കാരൻ ചെറുക്കന്, അതായത് ആ ഇരിക്കണ കുട്ടിയതാ കാണാനുള്ളത്, ഓന് ഏകദേശം എൻ്റെ അടുത്ത് പതിനെട്ട് വർഷത്തിൻ്റെ മീതായി ആ കുട്ടീൻ്റെ അടുത്ത് ജോലി ചെയ്യണേ. നിങ്ങൾ നോക്കണം കേട്ടോ, ഇന്നത്തെ കാലത്ത് പണിക്കാർ കുട്ടികളൊന്നും ഇത്ര കൊല്ലം നിൽക്കൂല. അതുപോലെ ഓൻ്റെ അനിയന്, അതുപോലെ വേറൊരുത്തൻ്റെ അനിയൻ ജഗദീഷ് പാട്ടീലൊരു മറാഠിക്കാരൻ, ഓൻ യു പിക്കാരനാണ്. ആ കുട്ടി ഇന്ന് നാട്ടിൽ പോവുകയാണ്. ഒന്ന് നാട്ടിൽ പോകുമ്പോൾ ഓ എന്നോട് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ആട്ട് ആട്ടിറച്ചി എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അത് എനിക്കത് വല്ലാതെ മനസ്സിൽ വിഷമം തോന്നി. അപ്പോൾ ആ കുട്ടി എന്നോട് ഇന്നലെ രാത്രിയാണ് ചോദിച്ചത്. നേരെ മറിച്ച് ഓപ്പം ഇന്ന് പോവുകയാണ്, അവരെ നാട്ടിലേക്ക് വൈകുന്നേരമുള്ള വണ്ടിയാണ്, രാത്രി പത്ത് മണിക്കോ എന്തായിട്ടാണ്. ആ സമയത്ത് ഈ കുട്ടി ഇപ്പം ഇനിയിപ്പോൾ പോകണം. ഇപ്പം സമയം രാവിലെ ഒമ്പതര മണിയായി. ഞാൻ പോവുകയാണ്. പോയിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണം. ഒരുപാട് സമയം പിടിക്കും. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിലെ മാതിരി നേത്രാവതി വണ്ടിയിൽ കയറുന്ന പോലെ അല്ലേ. അപ്പോൾ ഇവരെ നാട്ടിലേക്ക് ട്രെയിനിൽ എല്ലാ ട്രെയിനിലും ഫുൾ തിരക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വണ്ടി C S T V T railway സ്റ്റേഷൻ്റെ അവിടുന്ന് പുറപ്പെടുന്നുണ്ട്. അത് രാത്രി അത്ര ആ വണ്ടി ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല. അപ്പോൾ ഈ കുട്ടി ഇതാ ഈ കണ്ട ലഗേജ് ഇതാ, എന്താ ഒരു മിനിറ്റ്, ഈ കണ്ട ലഗേജ് ഓ നാട്ടിൽ പോകുമ്പോൾ തേങ്ങയാണ് ഇപ്പോൾ ആ കൊണ്ടുപോകണത്, നോക്കണം. അതുപോലെ ഇതും തേങ്ങയാണ്. കാരണം ഇവരെ നാട്ടിൽ തേങ്ങക്ക് തേങ്ങ കിട്ടാനില്ല, ഉള്ള തേങ്ങക്ക് സ്വർണത്തിൻ്റെ വിലയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ കുറച്ച് തേങ്ങ കൊണ്ടുപോകൊണ്ട് കുഴപ്പമുണ്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അനക്ക് ആവശ്യമുള്ള വെച്ച് കൊണ്ടേക്ക്, അത് കൊണ്ടുപോയതിൻ്റെ ബാക്കി മതി ഇവിടെ എന്ന് പറഞ്ഞു. അത് ഇത് കൊട്ട തേങ്ങയാണ്, ഇത് പച്ച തേങ്ങയാണ്. അപ്പോൾ ഞാൻ ഈ പണിക്കാർ കുട്ടികളെ എന്തും ഒരിക്കലും വേദനിപ്പിക്കാറില്ല. അപ്പം ഞാനും പറഞ്ഞു, നിങ്ങൾ എന്താ വെച്ചാൽ കൊണ്ടുപോയിക്കോളെ, അതുകൊണ്ടൊന്നും കുഴപ്പം. അപ്പോൾ അത് അതേമാതിരി ഇപ്പോൾ ആ കുട്ടി ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു, എനിക്ക് കുറച്ച് ആട്ടിറച്ചി ഉണ്ടാക്കി തരുമോ, അത് കഴിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. കാരണം അവർക്ക് അവനക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അവർക്ക് ആർക്കും അവരെ കോഴി ഉണ്ടാക്കാൻ അറിയുള്ളൂ. അപ്പം ഞാൻ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് ഇന്ന് പണിക്കൊന്നും പോയില്ല, കാരണം ഒന്ന് പോകാൻ പോവുകയല്ലേ. അങ്ങനെ അവനക്ക് ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ഓൻ്റെ അനിയനാണ് ഈ ഈ ഇത്, ഇവനും പത്ത് പതിമൂന്ന് കൊല്ലത്തോളം ഇവൻ്റെ അടുത്തായിക്കണേ. അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം പണിക്കാർ കുട്ടികൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇതുവരേക്കും അവർക്ക് വേണ്ടി തടസ്സം നിന്നിട്ടില്ല. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കൊടുക്കും. കാരണം എല്ലാവരെ പോലെ കഴിവ് പടച്ചോൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചില്ലറ കഴിവ് തന്നാൽ മറ്റുള്ള കുട്ടികൾക്ക് അത് അവരാഗ്രഹം സാധിപ്പിച്ച് കൊടുക്കൽ നമ്മൾ സാധാരണ ചെയ്യാം. പണിക്കാരെ നമ്മൾ രണ്ടിട്ട് കാണാൻ പാടില്ല. ഒരു അനിയനെ പോലെ എല്ലാ കുട്ടികളെയും നമ്മൾ ചിന്തിച്ച് നടക്കണം. കാരണം ഒരു പണിക്കാരനാണ്, ഞാൻ ശമ്പളം കൊടുക്കണ്ടേ, അവരെ കൊണ്ട് ആനെ കൊണ്ട് പണിയെടുപ്പിക്കണ പോലെ ചെയ്യിക്കാൻ എൻ്റെ ജീവിതത്തിൽ ഞാനത് ചെയ്യലില്ല കേട്ടോ. റബ്ബാണ് സത്യം, അള്ളാഹിന്റെ റസൂലിന് സത്യം. ഞാൻ വലിയ റംസാൻ മാസത്തിലെ നോ ഈ നോമ്പ് കാലത്ത് ഞാൻ നിങ്ങളോട് പറയണത് വെറുതെ ഞാൻ നിങ്ങളോട് നിങ്ങളെ രസം കൊള്ളിക്കാനോ മറ്റുള്ളവരല്ല. ഞാൻ ഇതുവരെയൊക്കെ എനിക്ക് എടു എന്നെ കൊണ്ട് കയ്യിനും കാലിനും ആവുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കും, എൻ്റെ പരിപാടിയാണ്. അല്ലാതെ ആ പണിക്കാരെ വിളിച്ചിട്ട് ശമ്പളം കൊടുക്കണ്ട, അവനെ കൊണ്ട് അങ്ങോട്ട് എടുപ്പിക്കുക, വേണമെങ്കിൽ എടുത്താൽ മതി. ഞാൻ എടുക്കുമ്പോൾ തന്നെ അവർ കണ്ടറിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും. ഒരു പണിക്കാർക്ക് ഇത്ര മണിക്കൂർ എന്നുള്ള ടൈമുണ്ട്. പക്ഷെ എൻ്റെ കൂടെ രാത്രി പന്ത്രണ്ട് മണി വരെ അവരെടുത്തും കൊണ്ടിരിക്കും. അത് എന്താണ്, ഞാൻ അവരെ വേദനിപ്പിക്കണമെന്നില്ല. എടുക്കാൻ വയ്ക്കണ കൊല എടുത്ത് പൊന്തിക്കാൻ പറ്റുമെങ്കിൽ പൊന്തിക്കുക, അല്ലെങ്കിൽ എടുത്ത് പൊന്തിക്കരുത്. രണ്ട് വെട്ടെത്തിയിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് വണ്ടിക്ക് എടുത്ത് കയറ്റാനാണ് ഞാൻ പറയുക. അല്ല ഒറ്റയ്ക്ക് എടുക്കരുത്. കാരണം എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഈ നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ ശമ്പളം കിട്ടുന്ന അവർക്ക് രണ്ടായിരം രൂപ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. നമ്മളെ കാരണം കൂടെ ചെയ്യുക ചെയ്യാൻ പാടില്ല. അത് എൻ്റെ കട എൻ്റെ കൂടെ സംസുഖ എപ്പോഴും ഒരു ടൈം പാസിന് വരണതാണ്. സംസുഖാണ്ടും പറ്റുന്നുണ്ട്. സംസുഖ നിങ്ങൾ ഒറ്റയ്ക്ക് പണിയെടുക്കരുത്. ഞാനും കൂടെ ചെന്നിട്ടാണ് എന്തൊരു പണി എടുക്കുക. പണിക്കാരെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് കാണുമ്പോൾ പണിക്കാരത് അതിനും വല്ല തരത്തിൽ കൂടെ നമ്മളെ വേദനിപ്പിക്കും. അവർ അവരെ കാര്യങ്ങൾ നിറവേറ്റി കൊടുത്താൽ അവർക്ക് ഒരു റുപ്യ നമ്മളെ കല്ലേന്ന് എടുക്കാൻ തോന്നൂല. കാരണം അവർ എടുക്കുന്നവർക്കും അറിയാം അവരെ മാതിരി അവനെ അവരെ പോലെ കഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അല്ല ഒരു മുതലാളിയായിട്ട് ഇപ്പം നടക്കാൻ എനിക്ക് ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല, ഞാനത് ചെയ്യലില്ല. കാരണം എൻ്റെ വാപ്പൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബോംബെയിൽ ജീവിച്ച് പോകുന്ന ആൾക്കാർ, അവരൊക്കെ കണ്ടിട്ട് നമ്മൾ വളർന്ന ആളാണ്. അവരൊക്കെ വാപ്പ ചെറുപ്പം മുതൽ കൊടുന്നിട്ടിട്ട് ജീവിതം എന്താണെന്നുള്ളത് പഠിപ്പിച്ചു തന്ന മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മൾ പണം കൊണ്ട് ഇത് അഹങ്കാരം കാണിക്കാൻ പാടില്ല. എൻ്റെ വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അറുപത്തൊന്നിൽ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്നിട്ട് ബോംബെ നര നരകിച്ചിട്ട് ശിവസേനക്കാരുടെ അടിയും കുത്തൊക്കെ കൊണ്ടിട്ട് അങ്ങനെ വാപ്പ നാലഞ്ച് ഏക്കർ ഭൂമി വാങ്ങിയിട്ട് എൻ്റെ ഉമ്മയുടെ പേരിലും വല്യമ്മയുടെ പേര് എൻ്റെ വല്യമ്മ വല്യപ്പ എൻ്റെ ഉമ്മാക്ക് രണ്ട് രണ്ടര ഏക്കർ ഭൂമി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. ചേകനൂർ എൻ്റെ സ്ഥലം കുറ്റിപ്പുറം. എൻ്റെ വാപ്പാനെ പറ്റിയിട്ടും അറിയാം. പക്ഷെ എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ പണത്തിൻ്റെ പിന്നാലെ ഞാൻ തൂങ്ങിയിട്ടില്ല. കാരണം അവരൊക്കെ ഉണ്ടാക്കിയ വേർപ്പെന്താന്നുള്ളത് ഞാൻ ചെറുപ്പം മുതൽ ബോംബെ കൊടുന്ന് എന്നെ കൊടുന്നിട്ടപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് ഞാൻ പഠിച്ചു. അപ്പം ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഞാനൊരു പതിമൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം വാങ്ങി അതിൽ നല്ലൊരു വീടും വെച്ച് എൻ്റെ ഉപ്പാക്ക് കാണിച്ചു കൊടുത്ത ഒരാളാണ്. അല്ലാതെ ഉപ്പാടെ സ്ഥലത്ത് നിന്ന് ഞാൻ ഭൂമി മേടിച്ചിട്ട് പെരയിട്ടിട്ടില്ല. അപ്പോഴാണ് എൻ്റെ ഉപ്പ പറഞ്ഞത് നീയാണ് എൻ്റെ മോനെന്ന്. സാറില്ല ഞാൻ ഇത് വെച്ചിട്ടുണ്ടാക്കിയിട്ട് കൂടുതൽ പറയണില്ല. പറയാൻ നിന്ന് ഒരുപാട് പറയാണ്ട് ഏതേക്കോ ലड़का मेरे को അനക്ക് വേണ്ടിയിട്ട് ഞാൻ ആട്ടിറച്ചി വാങ്ങി. तुमको मटन लेके आया, देखा तुमने? अरे मटन लेके आया।
देख रहा हूँ मटन तो आया।
हाँ, तू बोला था ना कल रात को मेरे को मटन चाहिए मोहम्मद भाई, बोले कि नहीं?
हाँ करे।
हाँ, तो मेरा लड़कों को मैंने क्या किया, लेके बना रहा है। अच्छा ठीक है, खुशी है कि नहीं?
खुशी।
है बस പണിക്കാർ കുട്ടി പോവുകയാണ് ഇൻഷാ. അതുപോലെ പിന്നെ ചരിത്രം ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു തുമാര ഭഗവാൻ കാ ഫോട്ടോ, പിന്നെ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിരുന്നു. തുമ്നെ അഭി ക്യാ കിയാ ഉസ്കോ ബോലോ, സഹി ബോലോ, തുമ്നെ ക്യാ കിയാ, മൈ തുമക്കോ ബോലാ അത് എടുത്തിട്ട് വലിച്ചെറിയരുത്.
उठा के उठा के रख लिया, मैं घर पे लेके जाएगा, उधर पूजा करेगा, फिर आएगा टाइम लेके आएगा, इधर पूजा करेगा।
ആ ഓനെ എടുത്തിട്ട് हाँ वो ना तुम कभी भी छोड़ के जाता था ना, वो मैं तेरे को क्या बोला, ऐसा छोड़ के नहीं जाने के।
हाँ छोड़ के जाता तो तीन चार बार से तो ले जा रहा हूँ, ले आता हूँ।
ആ ഓ അത് എടുത്തിട്ട് അങ്ങോട്ട് ചിലപ്പോൾ ഇവിടെ ഇവിടെ ഓന്റെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടെറിഞ്ഞ് പോകും. ഞാൻ പറഞ്ഞാൽ ചെയ്യരുത്. ആരാധിക്കണ ദൈവം ഏതെങ്കിലും ഉണ്ടോ അതിനെന്നെ ചന്ദിരത്തി എടുത്ത് ആരാധിച്ചോ. അത് എടുത്തിട്ട് നിങ്ങളവിടെ പോകുക, അവിടെ ഇവിടെ തൂർക്കിട്ട് തട്ടി കളിക്കുക ചെയ്യരുത്. നിങ്ങൾ ആരാധിച്ചോളി. നിങ്ങളങ്ങനെ ആരാധിക്കാച്ചാൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിലൂടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക. അല്ലാതെ ഇവിടെ വെച്ചിട്ട് പോയി നിങ്ങൾ ആരാധിക്കുക, എന്ത് വേണം ചെയ്തോളൂ. ഓനാച്ചാൽ രാവിലെ വൈകുന്നേരം രാവിലെ പുലർച്ചെ ചന്ദിരത്തിലിത് കത്തിക്കും. ഇവിടെ അങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിരുന്നു. അതുപോലെ വൈകുന്നേരം മഗ്‌രിബ് വാങ്ങിക്കൊടുത്താൽ ആദ്യം ഓൻ്റെ ദൈവത്തിനെ ആരാധിച്ചിട്ട് രണ്ടാമത്തത് നമ്മൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കാണ് ചന്ദിരത്തി. നല്ല സുഖമായിട്ടാണ് അവരുടെ ജീവിതം.
പണിക്കാരും ഓണറും കൂടി നല്ലപോലെ ജീവിച്ചാണ്ടല്ലോ ആ പണിക്കാർ വേറെ കുട്ടികൾക്ക് വേറെ ഇടത്തുണ്ട് പോകാൻ തോന്നില്ല, മനസ്സ് വരില്ല. കൂടുതൽ പണിൻ്റെ മനസ്സിൽ ഒന്നിരിക്കില്ല, എല്ലാം തുറന്ന് പറയണം. സൗദ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ.